ഋഗ്വേദ ആ ഹലോ, ഓർമ്മയുണ്ടോ? സുഖാണോ? ഇത് ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
വേണ്ടു.
വേദം അന്നത്തെ അത്രയും പോ
എന്തിങ്ങനെ ചിരിക്കുമ്പോ തൊണ്ടയ്ക്കൊന്നും ആവുന്നില്ല?
ഇല്ല, ചാത്തൻ ഇങ്ങനാ സത്യം. ആ, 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 ആ. ചോദ്യം ചോദിക്കട്ടെ? ഒ- ഒരു ഒരു ഗ്രൗണ്ട്, ഒരു വലിയ ഗ്രൗണ്ടാണ്. അവിടെ പത്ത് കഴുതകൾ ഇങ്ങനെ പുല്ല് മേഞ്ഞോണ്ടിരിക്കുക, പുല്ല് തിന്നോണ്ടിരിക്കുക. അപ്പോൾ ഒരു വേട്ടക്കാരൻ വന്നിട്ട് ഒരു കഴുതയെ വെടി വെച്ച് കൊന്നു. ഈ ഈ സൗണ്ട് കേട്ടിട്ട് എട്ട് കഴുത ഓടിപ്പോയി. ഒരു കഴുത മാത്രം ഓടിയില്ല. അതെന്തുകൊണ്ടാ?
അതിന് ചെവി കേൾക്കുന്നുണ്ടാവും.
അല്ല, തുല്യത് തുല്യത്തെ പറയാ, ഇത്താ പറയാ. ആ കഴുതയ്ക്കത് പ്രത്യേകതയുണ്ട്, അതുകൊണ്ട് ഓടാന്. അതാ.
ആ, അതെ എനിക്ക് തോന്നി.
ആ
നല്ല പ്ലാസ്റ്റിക് എങ്ങാനാണോ?
അ- അല്ല അല്ല അല്ല, തുല്യത് തുല്യത് തുല്യത്.
പ്രതിമയാണോ അത്? ഇല്ല, ചുള്ളിടൂല. അവിടെ ഓരോ പൊട്ടത്തരം കൊണ്ട് വരുന്നതാണ്.
ആലോചിക്ക ആലോചിക്ക. അതാ അതാ അത് പത്ത് കഴുത എന്തായിരുന്നു ഗ്രൗണ്ടില്, അതിലൊരു കഴുതയെ വെടി വെത്തിക്കൊന്നു. ബാക്കി എട്ട് കഴുത ഓടിപ്പോയി. ഒരു കഴുത മാത്രം അവിടെ നിപ്പുണ്ട്. അതിനെ പേടിയില്ല, ഒന്നുമില്ല. അതെന്തുകൊണ്ടായിരിക്കും? ആ പൊത്തനല്ല, അവൻ പൊത്തനല്ല.
പറ പറ.
സുലിത്തോ ആ കഴുതി ആ ചാത്തൻ പൊത്തത്തെയായിട്ട് ഇപ്പൊ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത്.
ചെരുപ്പടിച്ചു
സൂപ്പറല്ലേ?
കൊളവട്ടി.
ഇല്ല, ഇനി ചോദ്യം വേണോ? ഇനി ചോദ്യം വേണോ?
വേണ്ട വേണ്ട,
വേണ്ട. നല്ല അടിപൊളി, തൃപ്തിയായില്ലേ? ഏതൊക്കെ പുല്ലൊക്കെ തിന്നുന്ന കേട്ടോ.
ഇല്ല, ഞാൻ നോൺ വെജാ, ഫുൾ എനിക്ക് ഇഷ്ടല്ല.
തോന്നുന്നോ? എന്നാ ഒരു കാര്യം ചോദിച്ചോട്ടെ, കഴുത പ- കഴുത ആണാണോ പെണ്ണാണോ?
ആ,
സത്യം പറ.
എന്നെ കൊടുക്കാനുള്ള എന്തോ അല്ലേ, ഞാൻ പറയൂല, ഞാൻ പറയൂല.
പ- അല്ല, പ- പശു പശു പെണ്ണ്, ഏ കാള ആണ്, പോത്ത് ആണ്, എരുമ പെണ്ണ്. അപ്പൊ കഴുതക്ക് എന്താ പറയുന്നത്? ചോദ്യം കറക്റ്റല്ലേ? കഴുതക്ക് അല്ല, ഇത് ചാത്തൻ പറ്റുന്ന കഴുത പെണ്ണ് ദേ നീയാണ്.
കഴുതാണ്, കഴുതാണ്. ഇല്ല ഇല്ല, കഴുതാണ്, കഴുതാണ്. എനിക്കറിയാം, എനിക്കറിയാം, അങ്ങനെ വരൂ.
ഇല്ല, കഴുത പെണ്ണ് ദേ ഇത്.
ഇല്ല, ഈയാണ്, ഈയാണ് കഴുത.
ഇല്ല ഇല്ല, അയ്യോ എനിക്ക് വയ്യ. ചാത്തൻ ഒത്തിരി തിരിച്ചിട്ട്.